ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഉറപ്പായും ആംച്ചൂർ പൗഡർ നിങ്ങൾ ഇനി ഷോപ്പിൽ പോയി വാങ്ങില്ല, അത് ഉറപ്പാണ്. നമുക്ക് പ്രിസർവേറ്റീവും ഫുഡ് കളറും ഒന്നും ചെയ് ചേർക്കാത്ത നല്ല ശുദ്ധമായിട്ടുള്ള ആംച്ചൂർ പൗഡർ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഒരേ ഒരു ദിവസം മാത്രം മതിയാകും ഇത് തയ്യാറായി വരാനായിട്ട്. ആദ്യം നമുക്ക് പച്ച മാങ്ങയുടെ സ്കിന്നെല്ലാം ഒന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുത്ത് എക്സ്ട്രാ വരുന്ന ജ്യൂസ് ഇതുപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ കാണാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങിക്കിട്ടും. അതല്ല കുറച്ച് വെയിൽ മാത്രമാണുള്ള ഉണ്ട് എങ്കിൽ രണ്ട് ദിവസം എടുക്കും, അതിൽ കൂടുതൽ പോകില്ല കേട്ടോ. ഫാനിൻ്റെ കീഴിൽ വച്ചും നമുക്കിത് ഉണക്കിയെടുക്കാം. ഏതെങ്കിലും പാത്രങ്ങളിലോ അല്ലെങ്കിൽ കോട്ടൺ തുണിയിലോ നിരത്തി ഇട്ടതിന് ശേഷം ഫാനിൻ്റെ കീഴിൽ വെച്ചും ഉണക്കിയെടുക്കാം. അതല്ല വെയിലത്താണെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. വെയിലത്താണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങിക്കിട്ടും. ഇത് രാവിലെ വച്ച മാങ്ങ വൈകിട്ടായപ്പം ഇങ്ങനെയായി കിട്ടി. ഇത് നെക്സ്റ്റ് ഡേ ആണ്. നല്ലതുപോലെ ഉണങ്ങി കറുമുറ എന്നുള്ള സൗണ്ട്, കിലുകിലാന്നുള്ള സൗണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.